ഇപ്പോഴത്തെ മാർട്ടിൻ മേനാച്ചേരിക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി വന്നിരിക്കുകയാണ്. ശ്വേതാ മേനോനെതിരായിട്ടുള്ള നീക്കം സ്ത്രീത്വത്തെ അപമാനിക്കുന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയ ബേബിയുണ്ട്. അതിനു മുൻപ് സുധീഷ് പാറയിൽ നിന്നുള്ള പരാതിക്കാരനാണ് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. സുധീഷിന്റെ വാക്കുകൾ കേൾക്കാം.
രാവിലെ യാദൃശ്ചികമായിട്ട് ഒരു സിനിമാ ഗ്രൂപ്പിൽ, ഏതാണ്ട് 300-ലധികം ആളുകളുള്ള ഒരു സിനിമാ ഗ്രൂപ്പിൽ ഈ പരാതിയുടെ ഒരു കോപ്പി വരികയുണ്ടായി. സ്വാഭാവികമായിട്ടും നമ്മളതിനകത്തുള്ള ഗ്രൂപ്പിലെ അംഗമായതുകൊണ്ട് തന്നെ ഞാൻ ആ പരാതി എന്ത് ചെയ്തു, ഒന്ന് വായിച്ചു നോക്കി. ഞാൻ ആ വായിച്ചു നോക്കിയപ്പം വളരെ അശ്ലീലകരമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു പരാതിയാണ്. ഇത്ര ഒരു സ്ത്രീയെ അപമാനിക്കാൻ ഇന്ത്യൻ നീതിന്യായ സംവിധാനത്തിനെ ഒരാൾ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് എനിക്ക് ആ പരാതി വായിച്ചപ്പോൾ മനസ്സിലായത്. അതുകൂടാതെ നമ്മുടെ രാജ്യത്ത് നിരോധിക്കപ്പെട്ട ധാരാളം പോൺ സൈറ്റുകളുടെ വെബ്സൈറ്റുകൾ ഈ പരാതിയിൽ അയാൾ ഷെയർ ചെയ്തിട്ടുണ്ട്.
എന്തായാലും സുധീഷാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. റിയ ബേബിയുണ്ട്. റിയ, ഇത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നു. ഈ പരാതിയുടെ പൂർണ്ണരൂപം എങ്ങനെയാണ്, എവിടെയാണ് പരാതി നൽകിയത്?
അക്ഷയ, എറണാകുളം സെൻട്രൽ പോലീസിലാണ് കോഴിക്കോട് സ്വദേശിയായ സുധീഷ് പാറയിൽ ഈ ശ്വേതയ്ക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്ന എറണാകുളം സ്വദേശിയായ മാർട്ടിൻ മേനാച്ചേരിക്കെതിരെ പരാതി നൽകിയത്. ആ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ശ്വേതാ മേനോൻ എന്ന നടിയെയും സ്ത്രീയെയും അപമാനിക്കുകയെന്ന ഗൂഢ ലക്ഷ്യത്തോടെ മനഃപൂർവ്വം കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു കേസാണിതെന്ന് ആ പരാതിയിൽ പറയുന്നു. അത് മാത്രമല്ല, ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ള ചില അശ്ലീല സൈറ്റുകളുടെ കൃത്യമായ വിവരങ്ങളടക്കം ഈ പരാതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പരാതി വ്യാപകമായി ഈ പരാതിക്കാരനായ മാർട്ടിൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. അത് തെറ്റായ ഒരു സന്ദേശം നൽകുന്നുണ്ട്. അത്തരം സൈറ്റുകൾക്കൊരു പ്രചാരണം നൽകുന്നതിലേക്ക് അതിടയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, പ്രായപൂർത്തിയാകാത്ത ചില കുട്ടികളുടെ മോശമായ വീഡിയോകളടക്കം ആ സൈറ്റുകളിൽ കണ്ടിട്ടുണ്ട് എന്ന് ഈ പരാതിയിൽ മാർട്ടിൻ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതൊരു ക്രൈമാണെന്നും അതിനെതിരെ നടപടി വേണമെന്നുമാണ് ഈ കോഴിക്കോട് സ്വദേശി നൽകിയ പരാതിയിൽ പറയുന്നത്. ശ്വേതാ മേനോനെ മനഃപൂർവ്വം അപമാനിക്കാനും സ്ത്രീത്വത്തെ അപമാനിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പരാതിയാണ് എന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്നതിന്റെ ഉള്ളടക്കം.
ശരി, അതായത് ശ്വേതാ മേനോനെ മനഃപൂർവ്വം അപമാനിക്കാനുള്ള പരാതി എന്നുള്ളതാണ് പരാതിക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നത്.